Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ ഫിസിക്സിൻ്റെ മൂന്നാമത്തെ ചാപ്റ്റർ ഞങ്ങളെ മർദ്ദം അല്ലെങ്കിൽ പ്രഷർ എന്ന് പറയുന്നത്. അതിൻ്റെ നമ്മൾ ഒന്നും രണ്ടും പാർട്ട് ഇട്ടതാണ്. ഇന്ന് മൂന്നാമത്തെ പാർട്ടാണ് ഇടുന്നത്. പിന്നെ എനിക്കൊരു കണക്കിനകത്തുള്ള തെറ്റ് പറ്റിയിട്ടുണ്ട് നിങ്ങളെ. ഒന്നാമത്തെ പാർട്ടിനകത്തിൽ നമ്മൾ ചെയ്ത കണക്കിനകത്തിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ആ മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ അത് തന്നെ വെച്ച് പഠിക്കത്തില്ലേ? നമുക്കതങ്ങ് ഒന്ന് ക്ലിയർ ചെയ്യാം നിങ്ങളെ, അതങ്ങ് എഴുതിയെടുക്കണേ. അതായത് ദണ്ട് ഈ കട്ടയുടെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഓർമ്മയുണ്ടോ? ഇത് ഇതിനിപ്പുറത്ത് ഇതിൻ്റെ ചോദ്യം പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാ ടെസ്റ്റിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആൻസർ താണ്ട് ഇതാണ് എഴുതിയെടുക്കേണ്ടത്. കാണാൻ പറ്റുന്നുണ്ടോ? മണലിൽ അനുഭവപ്പെടുന്ന ബലം സ്ലാബ് ഒന്നിന് എങ്ങനെയാണ്? സ്ലാബ് കാരണം രണ്ട് സ്ലാബിനും മർദ്ദം ബലം ഒരുപോലെയാണ് വരുന്നത്. സമ്പ സമ്പർക്കത്തിൽ വരുന്ന പ്രതല പരപ്പളവ്, സമ്പർക്കത്തിൽ വരുന്ന പ്രതല പരപ്പളവ് അതൊക്കെ ഒന്ന് നോക്കണേ നിങ്ങൾ കേട്ടോ. Surface area of contact, English മീഡിയക്കാരും മലയാളം മീഡിയക്കാരും നോക്കണേ. ഒന്നാമത്തത് force experienced on the sand, അത് നൂറ്റി എൺപതാണ് കേട്ടോ, നൂറ്റി എൺപത് ന്യൂട്ടൺ എന്നാണ്. സർഫസ് ഏരിയ ഓഫ് കോണ്ടാക്ട്, സമ്പർക്കത്തിൽ വരുന്ന പ്രതല പരപ്പളവ് ഒന്ന് പോയിൻറ്റ് നാല് നാല് മീറ്റർ സ്ക്വയറും, അത് നമ്മൾ അവിടെ അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നത് zero point three six metre സ്ക്വയറുമാണ് അവിടെയും കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആ ചെയ്തതാ, ഓർമ്മയുണ്ടോ? ഇനിയും യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന ബലം എത്ര ആണെന്നേ ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണോ നിങ്ങൾ എഴുതിയത്? ആയിരുന്നോ? ഒന്ന് നോക്കണേ. എന്നിട്ട് ആൻസർ അഞ്ഞൂറ് ആണ് ഇവിടെ എഴുതിയത്, കണ്ടായിരുന്നോ? അഞ്ഞൂറ് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണ് ഇവിടെ കേട്ടോ, അഞ്ഞൂറ്. അത് നിങ്ങളൊന്ന് ക്ലിയർ ചെയ്യണേ കേട്ടോ, ആ ആ എഴുതിയേക്കുന്നതേ. അതായത് ദാണ്ടെ മണലിൽ അനുഭവപ്പെടുന്ന ബലം ഇവിടെ ഏറ്റവും മുകളിൽ ഒന്നും താഴെ നാലുമാണ്. ഇപ്പം ഒരു പിന്നെ എന്താ കോൺക്രീറ്റിൻ്റെ പതിനെട്ട് ന്യൂട്ടണാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഒരെണ്ണം പതിനെട്ടാണെങ്കിൽ പത്തെണ്ണം ഇല്ലേ കുഞ്ഞുങ്ങളെ ഇവിടെ? പത്തെണ്ണം ആയപ്പോൾ നൂറ്റി എൺപത് ന്യൂട്ടണാണ് അല്ലേ? നമ്മളത് നൂറ്റി എൺപത് തന്നെ എഴുതിയിരിക്കുന്നത് അല്ലേ? ആണോ നോക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ഒന്നാമത്തെ നമ്മുടെ ഒരു കണക്കുണ്ടായിരുന്നല്ലോ, നിങ്ങൾ അഥവാ അത് എഴുതിയില്ലെങ്കിലും നണ്ട് ഇതിങ്ങനെയാണ്. മണലിൽ അനുഭവപ്പെടുന്ന ബലം, നമ്മളോടുള്ള ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ചോദ്യം force experienced on the sand, അതെങ്ങനെ എഴുതാം? F is equal to eighteen into ten, പതിനെട്ട് ഇൻറ്റു പത്ത് നൂറ്റി എൺപത് ന്യൂട്ടണാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ ഇതിൻ്റെ പ്രതല പരപ്പളവ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വരുന്ന സമ്പർക്കത്തിൽ വരുന്ന പ്രതല പരപ്പളവ്, സർഫസ് ഏരിയ ഓഫ് എന്താ കോണ്ടാക്ട് അല്ലേ? എങ്ങനെയായിരുന്നു സർഫസ് ഏരിയ? നോക്കൂ നിങ്ങൾ, ഇവിടെ നാലെണ്ണമാണ് തന്നേക്കുന്നത് കേട്ടോ. അപ്പം നാല് ഇൻറ്റു ഇവിടെ സീറോ പോയിൻറ്റ് ത്രീ സിക്സ് ആണ്, നാലാണ് വരുന്നത്, നാലെണ്ണമാണ് പ്രതല പരപ്പളവ്. അപ്പോൾ four into zero point three six ആണ്. അപ്പോൾ നമുക്ക് one point four four metre square കിട്ടും. മീറ്റർ സ്ക്വയർ ആണ്, കാരണം ഏരിയ ആണ്, അപ്പം മീറ്റർ സ്ക്വയർ ആണ്. നോക്കണേ. അടുത്ത ഏറ്റവും ലാസ്റ്റിലെത്തത് യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന ബലം എത്രയാണ്? യൂണിറ്റ് പരപ്പളവിൽ വരുന്ന ബലം എത്രയാണ്? അതൊന്ന് എഴുതിക്കൊണ്ടു നിങ്ങൾ, അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു എഴുതിയേക്കുന്നത് അല്ലേ?
അതായത് ഫോഴ്സ് എക്സ്പീരിയൻസ്ഡ് ഫോർ യൂണിറ്റ് എത്രയാണ്? ഈ തന്നിരിക്കുന്ന നൂറ്റി എൺപതിനെ ഒന്നേ പോയിൻറ്റ് നാല് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം നൂറ്റി ഇരുപത്തഞ്ച് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ സെയിം ഇപ്പുറത്ത് സ്ലാബ് ടൂവിൽ നോക്കുകയും മൊത്തം എണ്ണം എത്രയാണ്? പത്ത് കട്ടയാണ്, ഒരെണ്ണത്തിന് പതിനെട്ട് വെച്ചാണ്. അപ്പോൾ പതിനെട്ട് ഇൻറ്റു പത്ത് നൂറ്റി എൺപത്. മണലിൽ അനുഭവപ്പെടുന്ന ബലം ഫോഴ്സ് എക്സ്പീരിയൻസ്ഡ് ഓൺ the ഇത് സെക്കൻഡ്, രണ്ടാമത്തേതാകുമ്പോൾ നൂറ്റി, അത് ഫസ്റ്റ് റോയിൽ നൂറ്റി എൺപത് തന്നെയാണ്. രണ്ടാമത്തെ അവിടുത്തെ ഏരിയ എത്ര കുഞ്ഞുങ്ങളെ? സമ്പർക്കത്തിൽ വരുന്ന പ്രതല പരപ്പളവ് അവിടെ എത്രയായിരിക്കും? പിന്നെ ഒരെണ്ണയല്ലേ ഉള്ളൂ താഴെ, ഒരെണ്ണം. അപ്പം വൺ ഇൻറ്റു ത്രീ പോയിൻറ്റ്, ഇവിടെ നാലെണ്ണം ആയപ്പോൾ നാല് ഇൻറ്റു, ഇവിടെ ഒരെണ്ണേ ഉള്ളെങ്കിൽ one into three point zero point three six zero point three six ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ ആണ് സീറോ പോയിൻറ്റ് ത്രീ സിക്സ്. അപ്പം നമുക്ക് സീറോ പോയിൻറ്റ് ത്രീ സിക്സ് എന്താ zero point three six metre square എന്ന് കിട്ടും. അപ്പം നമ്മളതിനെ എഫ് ബൈ എ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? ഇവിടെ സീറോ പോയിൻറ്റ് ത്രീ സിക്സ് വന്നെന്താ, ഏതൊരു സംഖ്യയെ നമ്മൾ ഒന്നുകൊണ്ട് ചെയ്താലും ആ സംഖ്യ തന്നെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ്. അടുത്ത P is equal to F by A അല്ലേ? ഇതിൻ്റെ പി എത്രയാവും നിങ്ങളെ? ഇതിൻ്റെ യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന ബലം എത്രയായിരിക്കും? ഈ തന്നിരിക്കുന്ന രണ്ടും കൂടെ ഡിവൈഡ് ചെയ്യുമ്പം അഞ്ഞൂറ് ന്യൂട്ടൺ ആയിരിക്കും കേട്ടോ. അങ്ങനെ തന്നെയാണോ കിട്ടിയേക്കുന്നത് നോക്കണേ, അല്ലെങ്കിൽ ഒന്ന് മാറ്റിയേക്കണേ നിങ്ങൾ കേട്ടോ. ഓക്കെ, ഞാൻ ഇന്നൊരു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കണ്ടു, ഞാൻ പഠിപ്പിക്കുന്നതിന് എന്തൊക്കെ എന്താ എന്തോ ഇതാന്നൊക്കെ ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ലയോ? എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ഈ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ഈ എട്ടാം ക്ലാസ്സുകാരെയും ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന രീതിയിലായിരിക്കും ചിലപ്പോൾ പഠിപ്പിക്കുന്നത്. കാരണം ഏറ്റവും എങ്ങനെയെല്ലാം മനസ്സിലാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ മനസ്സിലാക്കിയായിരിക്കും ഞാൻ പഠിപ്പിക്കുന്നത്. ഞാനൊരു കമൻറ്റ് കണ്ടു കുഞ്ഞുങ്ങളെ, അത് കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ പറയുന്നത്. ഞാൻ എത്രത്തോളം പിന്നെ എന്താ മലയാളവും ഇംഗ്ലീഷും കൂടാണ് പറയുന്നത്, കഴിവതും മലയാളവും ഇംഗ്ലീഷും ഓരോ വാക്കും എടുത്തെടുത്തെടുത്താണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയത്തില്ലയോ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ലയോ എന്നൊക്കെ ഞാൻ കമൻറ്റ് കണ്ടു. എന്ത് പറഞ്ഞാലും എനിക്കതൊന്നും പ്രശ്നമല്ല. എന്നാലും അത് കേട്ടപ്പോൾ, എന്താ കാരണം കമൻറ്റ് ബോക്സിൽ വന്ന് അങ്ങനെ ഒന്ന് നിങ്ങൾക്ക് വായിക്കാനും എഴുതാനും അറിയത്തില്ലയോ എന്നൊക്കെ ചോദിക്കുമ്പം ഇത് കേട്ടപ്പോൾ ഒരെന്തോ പോലെ, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാ കേട്ടോ. എന്നെ കൊണ്ട് ഒക്കാവുന്ന എനിക്കറിയാം, എല്ലാം തികഞ്ഞതെന്ന് ഞാൻ പറയുന്നില്ല, എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി. ഈ കമൻറ്റ് പറഞ്ഞ ആൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി, അല്ല വേറെ എത്രയോ ചാനലുകളുണ്ട്, എത്രയോ ക്ലാസ്സുകളുണ്ട്, അത് കണ്ടോ കേട്ടോ. എനിക്ക് വേണ്ടി എന്നെ പിന്നെ എന്താ എൻ്റെ അടുത്ത് അത് ഇടണേ ഇതിടണേ ആ ചാ സയൻസ് ഇടണേ എന്നൊക്കെ കുറേ കുട്ടികൾ അല്ലെ അവരുടെ അമ്മമാരും ഒക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്, അവർ കണ്ടോട്ടെ ഇല്ലേ? ഓക്കെ കുഞ്ഞുങ്ങളെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. പറയുന്നവരവിടെ കിടന്ന് പറയട്ടെ, നമുക്ക് നോക്കാം. നാട്ടെ ഇനി നമ്മൾ ദ്രാവക മർദ്ദത്തെക്കുറിച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ പറ കേട്ടോ. ബാക്കിയുള്ളതൊന്നും നമ്മൾ നോക്കുന്നില്ല. ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും ഇന്നതാണെന്നുള്ള കമൻ്റ് ഉണ്ടെങ്കിൽ അത് പറ കുഞ്ഞുങ്ങളെ. നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഭാഗത്തിൽ എന്തെങ്കിലും മനസ്സിലാവുന്നില്ലെങ്കിൽ അത് കമൻറ്റ് പറയുമ്പോൾ ഞാൻ ഇപ്പം തന്നെ ആ കണക്കിനകത്തിൽ എന്തൊക്കെയോ ഡൗട്ട് പോലെ എൻ്റെ അടുത്ത് പിള്ളേർ ചോദിച്ചപ്പോൾ ഞാൻ ഇനി അതിങ്ങനെയാണോ ഇട്ടത്. കാരണം നമ്മൾ എന്താ ഞാൻ ഈ എന്താ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ചൊന്നും നോക്കുന്നില്ല കുഞ്ഞുങ്ങളെ. അപ്പോൾ കമൻറ്റ് വരുമ്പോഴാണ് നോക്കുന്നത് കേട്ടോ, അതാ സത്യം. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഞാനത് എന്താ ക്ലിയർ ചെയ്ത് അടുത്ത എന്താ വട്ടം തരുന്നതായിരിക്കും. ഇപ്പം നോക്കൂ കുഞ്ഞുങ്ങളെ, ദ്രാവകമർദ്ദം. ദ്രാവകമർദ്ദത്തിനെ കുറിച്ച് നമ്മൾ ഇച്ചിരി പറഞ്ഞതാണ്. അതായത് ഇരുപത് ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ പറഞ്ഞതാണ്. The perpendicular force exerted by a liquid is called thrust. ആ പറഞ്ഞ ആൾക്കാരുടെ ഞാനിതിങ്ങനെ വായിക്കേണ്ട കാര്യമുണ്ടോ? എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടികൾക്ക് ഇങ്ങനെയാണോ വായിക്കുന്നത് എന്നൊക്കെ ചോദിക്കാം. ഇങ്ങനെ വായിച്ചാൽ എന്താ കുഴപ്പം? കുട്ടികൾക്ക് ഓരോ വാക്കുകളും കിട്ടണ്ടേ? പെർപെൻഡിക്കുലർ ചിലപ്പോൾ അത് വായിക്കാൻ അറിയാത്ത കുട്ടികളും ഇതിനകത്തിൽ കാണും, അവർക്കും വേ അറിയണ്ടേ? അതിന് വേണ്ടിയാണ് ഞാനിത് ഇടുന്നത് കേട്ടോ. The perpendicular force exerted by a liquid is called thrust. The thrust that a liquid exert per unit area is called liquid pressure. കേട്ടോ, ഒരു ദ്രാവകം ലംബമായി പ്രയോഗിക്കുന്ന ബലമാണ് അതിൻ്റെ വ്യാപക മർദ്ദം. ദ്രാവകം യൂണിറ്റ് പരപ്പളവിൽ പ്രയോഗിക്കുന്ന വ്യാപക മർദ്ദമാണ് കുഞ്ഞുങ്ങളെ ദ്രാവക മർദ്ദം എന്ന്. വ്യാപക മർദ്ദമൊക്കെ നമ്മൾ ആദ്യമേ പഠിച്ചില്ലേ? അതിൻ്റെ വ്യാപക മർദ്ദമാണ് ദ്രാവക മർദ്ദം എന്ന് പറയുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയക്കാർ ഇംഗ്ലീഷ് എഴുതുക, മലയാളം മീഡിയക്കാർ മലയാളം എഴുതുക കേട്ടോ. അടുത്ത നമ്മൾ അതിനകത്തുള്ളൊരു എക്സ്പെരിമെൻറ്റ് ഇവിടെ പറഞ്ഞായിരുന്നു കണ്ടോ. ഒരു കുപ്പിയിൽ നിറച്ച് വെള്ളം നിറച്ച്, ഒരു കുപ്പിയല്ലേ പ്ലാസ്റ്റിക് ബോട്ടിൽ, കുപ്പി നമുക്ക് പൊട്ടിക്കാൻ പറ്റത്തില്ല, ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ട് ഇങ്ങനെ നോക്കി കുഞ്ഞുങ്ങളെ, അതിൻ്റെ ഏറ്റവും താഴെ ഒരു കുത്തിയിടുക, അതിൻ്റെ മുകളിൽ അതിൻ്റെ അങ്ങനെ നമ്മളൊരു ഇങ്ങനെ കുഴി കിഴുത്ത ഇടുന്നെന്ന് വെച്ചോ. എന്നിട്ട് നമ്മൾ ആ എന്താ ആ കുപ്പി അല്ലേ, ആ പ്ലാസ്റ്റിക് കുപ്പി നമ്മളൊന്ന് പ്രസ് ചെയ്ത് നോക്കിക്കേ, ഏറ്റവും താഴെയുള്ള ആ ഹോളിൽ നിന്നുമായിരിക്കും നല്ല ഫോഴ്സിൽ വരുന്നത് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, ഏറ്റവും താഴെ ഉള്ളത്. കാരണം എന്താ ഏറ്റവും കൂടുതൽ ഇവിടെ ഇങ്ങനെ നോക്കണേ, ഏറ്റവും താഴെ ഉള്ളിടത്തു നിന്നായിരിക്കും ഏറ്റവും ഫോഴ്സിൽ വരുന്നത്, ബാക്കിയുള്ള അതിൽ കുറഞ്ഞ് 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 കുറഞ്ഞായിരിക്കും വരുന്നത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ കേട്ടോ. നമ്മൾ പറയുമ്പോൾ അതിനെക്കുറിച്ച് ഇതില്ലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. എല്ലാവരുടെ വീട്ടിൽ ഇന്നത്തെ കാലത്ത് പ്ലാസ്റ്റിക് കുപ്പികളുണ്ട്. നമ്മൾ ഈ വെള്ളം കുടിക്കുന്ന കുപ്പിയൊക്കെ ഇല്ലേ. പുറത്തേക്ക് ചീറ്റുന്ന ജലപ്രവാഹത്തിൻ്റെ ശക്തി കൂടുതലായതിനാൽ എന്താണ് അവിടെ മനസ്സിലാക്കുന്നത്? അവിടെ എന്താ കുഞ്ഞുങ്ങളെ, അവിടെ മർദ്ദം കൂടുതലാണ്. If the force of water എന്താ jetting out is greater, what can be inferred? Pressure is greater ആയിരിക്കും. പ്രഷർ is greater ആയിരിക്കും. What happened to the water stream when the water level decreases? The force of ജലനിരപ്പ് അവിടെ താഴുമ്പോൾ ജലപ്രവാഹത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നതെന്ന്? ജലപ്രവാഹത്തിന്റെ ശക്തി അപ്പം അങ്ങ് കുറയുന്നു, അതായത് മർദ്ദം അവിടെ കുറയുന്നു. മനസ്സിലായോ? The force is jetting water decreases, it is because the പ്രഷറും ഡിക്രീസസ് ആവുന്നു. അടുത്ത pressure increases as the depth in a liquid increases. അതൊരു ബോക്സിൽ എഴുതണേ നിങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ളത് ബോക്സിൽ എഴുതണം കേട്ടോ. Pressure increases as the depth in in a liquid increases. ദ്രാവകത്തിൻ്റെ ആഴം കൂടുന്തോറും മർദ്ദം കുറ കൂടുന്നു. ആഴം കൂടുന്തോറും രണ്ടും ഇൻക്രീസസ് ആട്ടോ, ലിക്വിഡ് ഇൻക്രീസസ് പ്രഷർ ഇൻക്രീസസ് കേട്ടോ. ഇതൊക്കെ ബോക്സിലിട്ട് വേണം എഴുതാൻ കേട്ടോ. Pressure increases as the depth in a liquid increases. ദ്രാവകത്തിൻ്റെ ആഴം കൂടുന്തോറും മർദ്ദം കൂടുന്നു. ഇവിടെ വരെയാണ് നമ്മൾ കഴിഞ്ഞ ലിക്വിഡ് ആയി ഇനി ബാക്കി എടുക്കുന്നതുകൊണ്ടാവുന്നു പറഞ്ഞാൽ നിങ്ങളെ. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ നമ്മളിനി പഠിക്കാൻ പോകുന്നത് ദാണ്ട ഇവിടെ മുതലാണ് കേട്ടോ. അതൊന്ന് കേൾക്കണേ കുഞ്ഞുങ്ങളെ. ചിത്രത്തിലേതുപോലെ ഒരു സിറിഞ്ച്, ദാണ്ട് ഇവിടെ ഒരു സിറിഞ്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു സിറിഞ്ച് പലകമേൽ, ഇതൊരു പലകയാണ്, ഈ പലകയുടെ മേളിൽ ഒരു സിറിഞ്ച് ഉറപ്പിക്കുക. ഒരു I V set, നമ്മുടെ ഈ എന്താ ഇതിടുമല്ലോ, അതിന്റെ എന്താ ഈ കുത്തുന്ന സാധനം ഉണ്ടല്ലോ കുഞ്ഞുങ്ങളെ, അത് അത് അതാണ് ഈ I V set എന്ന് ഉദ്ദേശിച്ചത്. ട്യൂബിന്റെ അഗ്രം സിറിഞ്ചിന്റെ അറ്റത്ത് ഘടിപ്പിക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഈ എന്താ ഹോസ്പിറ്റലിലൊക്കെ ട്രിപ്പ് ഇടാനൊക്കെ പോകത്തില്ലയോ, ആ ഡ്രിപ്പ് ഇടാൻ പോകുമ്പം ഉള്ളതാണ്. എന്താ സിറിഞ്ചിന്റെ പിസ്റ്റൺ തൊട്ട് എന്താ തൊട്ടുകൊണ്ട് ഒരു ബോൾ പേനയുടെ കൂടിന്റെ ഭാ താഴ്ഭാഗം ഉറപ്പിക്കുക. നല്ലപോലെ അത് നോക്കണേ. ഒരു സിറിഞ്ച് പലകമേൽ ഉറപ്പിക്കുക. ഒരു I V set ട്യൂബിന്റെ അഗ്രം സിറിഞ്ചിന്റെ അറ്റത്ത് ഘടിപ്പിക്കുക. സിറിഞ്ചിന്റെ പിസ്റ്റൺ അതിനെ തൊട്ടുകൊണ്ട് ഒരു ബോൾ പേനയുടെ കൂടിന്റെ താഴ്ഭാഗം ഉറപ്പിക്കുക. പിസ്റ്റൺ ചലിക്കുമ്പോൾ ഈ പേനയുടെ കൂട് തിരിയുന്ന വിധം ക്രമീകരിക്കുക. ഇനി പേനയുടെ കൂടിന്റെ മുകൾ ഭാഗത്ത് ഒരു ഈർക്കിൽ ഉറപ്പിക്കുക. പേനയുടെ, ഇതൊരു പേനയാ, ഈ പേനയുടെ കൂടിന്റെ ഈ ഒരു അതിന്റെ തുമ്പത്തൊരു ഈർക്കിൽ ഘടിപ്പിക്കുക. I V സെറ്റിന്റെ മറ്റേ അഗ്രം പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഘടിപ്പിക്കുക. പ്ലാസ്റ്റിക് ബോട്ടിലിൽ ജലം നിറച്ച് സിറിഞ്ചിനെ എന്താ സിറിഞ്ചിനേക്കാൾ ഉയർത്തി വെക്കുക. സിറിഞ്ച് എവിടാണോ ഇരിക്കുന്നത് അതിനേക്കാൾ മുകളിൽ ഉയർത്തി വെക്കുക. ബോട്ടിൽ മുകളിലേക്ക്, ഈ ബോട്ടിലും മുകളിലേക്ക്, എന്നിട്ട് ഇവിടെ ആയിരുന്നു ഇരുന്ന് അതിനെ മുകളിലേക്ക് ഉയർത്തുക. മനസ്സിലായുന്നുണ്ടോ? ഇവിടെ ഇരുന്ന സാന്നിധ്യം മേളിലോട്ട് ഉയർത്തുക. പിന്നെയോ ജലത്തിന്റെ മർദ്ദമനുസരിച്ച് പിസ്റ്റൺ പ്രയോഗിക്കുന്ന ബലത്തിന്റെ മാറ്റം ബലത്തിൽ മാറ്റമുണ്ടാകുമല്ലോ. ഈ പിസ്റ്റൺ പ്രയോഗിക്കുന്ന ബലത്തിനനുസരിച്ച് ഈർക്കിൽ തിരിയുന്നില്ലേ എന്നൊരു ചോദ്യം. നമുക്ക് ആ ഇത് സംഭവം നിങ്ങളുടെ സ്കൂളിൽ ഇത് ചെയ്തു തരാൻ പറയണം കുഞ്ഞുങ്ങളെ കേട്ടോ. സ്കൂളിൽ ടീച്ചർ എടുത്ത് ഇതൊന്ന് ചെയ്തു തരാൻ പറയണം. ബോട്ടിൽ കൂടുതൽ ഉയർത്തുക, എന്ത് നിരീക്ഷിക്കുന്നു, കാരണം എന്താണ്? ജലത്തിനു പകരം അവിടെ ഉപ്പുലായനി ഉപയോഗിച്ച് പരീക്ഷണം ആവർത്തിക്കുക. ഈർക്കിൽ കൂടുതൽ തിരിയുന്നതിന് കാരണം എന്താണ്? ഇതൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. നോക്കിയേ, സിറിഞ്ച് പലകമേൽ ഉറപ്പിക്കുന്നതിന്റെ ചോദ്യത്തിന്റെയാണ്. അപ്പോൾ നോക്കൂ നിങ്ങളിവിടെ, raise the bottle further, what do you observe, what is the reason? Bottle കൂടുതൽ അന്നേരം നമ്മൾ ഉയർത്തുക, അവിടെ നമ്മൾ എന്ത് നിരീക്ഷിക്കുന്നു, what is the reason, അതിന് കാരണം എന്താണെന്നാണ്. അവിടെ എന്താ നിങ്ങളെ സംഭവിക്കുന്നത്? അവർ തന്നെ പറയുന്നുണ്ട്, the deflection on the stick is greater, it is because pressure increases. Bottle അന്നേരം എന്ത് ചെയ്യുന്നു? അവിടെ നിന്ന് കൂടുതൽ തിരിയുന്നു, കാരണം അവിടെ മർദ്ദം കൂടുന്നു എന്നാണ് കേട്ടോ. മർദ്ദം കൂടുന്നു. രണ്ട്, repeating the experiment using the, അങ്ങനെയാണെങ്കിൽ അവർ പറയുന്നു അവിടെ ഉപ്പുലായനി ഉപയോഗിച്ച് നിങ്ങൾ ഈ പരീക്ഷണം ചെയ്താൽ എങ്ങനെയായിരിക്കുമെന്ന്.
ജലത്തിന് പകരം ഉപ്പുലായനി ഉപയോഗിച്ച് പരീക്ഷണം ആവർത്തിക്കുക. The stick deflect more, വ്യതിചലിക്കുക, വ്യതിയാനം സംഭവിക്കുക എന്നൊക്കെ ഈ ഡിഫ്ലക്ഷൻ എന്ന് വെച്ചാൽ deflect more. Density of saline water is higher than that of water. When density increases, liquid pressure increases. ഇതിന്റെ പിസ്റ്റൺ അന്നേരം കൂടുതൽ ഡിഫ്ലക്റ്റ് ചെയ്യുന്ന വെച്ചാൽ വ്യതിചലിക്കുന്നു, ചലിക്കുന്നു എന്നൊക്കെയാണ് കേട്ടോ. പിസ്റ്റൺ ഉണ്ടല്ലോ അതിന്റെ, അത് ചലിക്കുന്നു. ഈർക്കിൽ അന്നേരം അവിടെ നിന്നിങ്ങനെ കൂടുതലായിട്ടും തിരിയുന്നുണ്ട്, അവിടെ നിന്നും ഈർക്കിൽ തിരിയുന്നുണ്ട്. ഉപ്പുലായനി ജലത്തേക്കാൾ കൂടുതൽ സാന്ദ്രതയുള്ളതാണ്. ഉപ്പ് ലായനി എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ വെള്ളത്തേക്കാൾ കൂടുതൽ ഡെൻസിറ്റി ഉള്ളതാണ് കേട്ടോ. ഡെൻസിറ്റി, സാന്ദ്രത വർദ്ധിക്കുമ്പോൾ, ഡെൻസിറ്റി കൂടുമ്പോൾ മർദ്ദവും കൂടുന്നു. സാന്ദ്രത വർദ്ധിക്കുമ്പോൾ മർദ്ദവും വർദ്ധിക്കുന്നു. അതാണ് അവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് കേട്ടോ. നമ്മളോട് ചോദിച്ചത് ഡെൻസിറ്റി ഇൻക്രീസ് ആകുമ്പോൾ ലിക്വിഡ് പ്രഷറും ഇൻക്രീസ് ആകുന്നു എന്നതാവും നിങ്ങളെ നമ്മൾ ആ ഇപ്പം പഠിച്ച കറക്റ്റ് ഇതിന്റെ ആൻസർ അതാ കേട്ടോ, ഇതിന്റെ കേട്ടോ. അതായത് അതിന്റെ തൊട്ട് താഴെ ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ട് എന്താ? The density of a liquid influences influence its pressure. If a density of a liquid increase, the pressure also increases. ബോക്സിനകത്തിൽ ഇതുപോലെ എഴുതിയെടുക്കണം. ഒരു ദ്രാവകത്തിന്റെ സാന്ദ്രത അത് പ്രയോഗിക്കുന്ന മർദ്ദത്തെ സ്വാധീനിക്കുന്നുണ്ട്. ദ്രാവകത്തിന്റെ സാന്ദ്രത വർദ്ധിക്കുമ്പോൾ അതിന്റെ മർദ്ദവും വർദ്ധിക്കുന്നു. ദ്രാവകത്തിന്റെ സാന്ദ്രത വർദ്ധിക്കുമ്പോൾ, ഡെൻസിറ്റി കൂടുമ്പോൾ അതിന്റെ പ്രഷറും കൂടുന്നു. ആ ഒരൊറ്റ വരിയാണ് അതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരി. ഓക്കെ ആണോ നിങ്ങളെ? അതിന്റെ തൊട്ട് താഴെ ദ്രാവകത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം എന്നൊരു ചോദ്യമുണ്ട് കേട്ടോ. List the factors affecting liquid pressure. ദ്രാവക മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് വെച്ചാൽ height of the liquid column, ദ്രാവക രൂപത്തിന്റെ ഉയരം കേട്ടോ. ദ്രാവക കോളം എന്നാണ് height of the liquid column, H height കേട്ടോ, ഹൈറ്റ് ആണ് ഇവിടെ എച്ച് ഹൈറ്റ്. പിന്നെ density of the liquid D, ഡെൻസിറ്റിയുടെ D അല്ലെ, ഡെൻസിറ്റി ഓഫ് the liquid ദ്രാവകത്തിന്റെ സാന്ദ്രതയാണ്, ദ്രാവകത്തിന്റെ സാന്ദ്രത. ഇത് ഇതിന്റെ ഈ രണ്ടെണ്ണമാണ് ഇതിന്റെ. അതായത് ദ്രാവകത്തെ, ഇനി നമ്മൾ വാതകം പഠിക്കുമ്പോഴേ വാതകത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളുണ്ട്. അപ്പോൾ ഇത് ദ്രാവകത്തെ ലിക്വിഡിനെയാണ്. അപ്പോൾ ലിക്വിഡിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഇത് രണ്ടെണ്ണമാണ്, height, density. Height of the liquid column, density of the liquid കേട്ടോ. ഇരുപത്തി ഒന്ന്, ഇരുപത്തി നാലാമത്തെ അല്ലേ, ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, എന്താണ് മോണോമീറ്റർ? മർദ്ദമാപിനി എന്നാൽ എന്താണ്? The instrument used to measure liquid pressure is called a manometer. ദ്രാവകമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മർദ്ദമാപിനി എന്ന് പറയുന്നത്. ദ്രാവകമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മർദ്ദമാപിനി. വായിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? The instrument used to measure liquid pressure is called a manometer.
ഇനി അതിനകത്തിൽ ഒരു പിക്ചർ തന്നിട്ട് ആക്ടിവിറ്റി എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കൂ നിങ്ങളെ, പ്ലാസ്റ്റിക് ട്യൂബ് യു ആകൃതിയിൽ പലകയിൽ ഉറപ്പിക്കുക. എന്നിട്ട് ഇത് കണ്ടോ, ഇതൊരു പലകയാണ്. ഇതിൽ യു ആകൃതിയിൽ ഒരു എന്താ പ്ലാസ്റ്റിക് ട്യൂബ് ഉറക്കുക ഉറപ്പിക്കുക. അതിൽ ജലം നിറയ്ക്കുക. എന്നിട്ട് ഈ ട്യൂബിനകത്ത് തന്നെ ഇതിലേക്കൂടെ ജലം നിറയ്ക്കുക. ട്യൂബിൻ്റെ സ്വതന്ത്രമായ അഗ്രത്തിൽ ഒരു ഫണൽ ചിത്രത്തിൽ ഏതുപോലെ, എന്താ ഫണൽ എന്ന് വെച്ചാൽ വെച്ചൂറ്റി അറിയാവോ നിങ്ങൾ, നമ്മൾ ഈ മണ്ണെണ്ണയും ഒക്കെ മേടിക്കുമ്പോൾ ഒഴിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാ കേട്ടോ. ചിത്രത്തിലേതുപോലെ ഒരു ഫണൽ ചിത്രത്തിലേതുപോലെ ബന്ധിപ്പിക്കുക. ഈ ഫണലിൻ്റെ വ്യത്യസ്തമായ ഭാഗത്ത് ബലൂൺ ഉപയോഗിച്ച് ഒരു ഡയഫ്രം ഉണ്ടാക്കുക. എന്നിട്ട് അതിൻ്റെ ഏറ്റവും ടോപ്പിലെ ബലൂണ് ബലൂണിൻ്റെ നമ്മൾ പണ്ട് ബലൂണൊക്കെ പൊട്ടിക്കുമ്പോഴേ അതിൻ്റെ ബാക്കി വരുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ? ബലൂൺ ഉപയോഗിച്ചൊരു ഡയഫ്രം ഉണ്ടാക്കുക. പലകയിൽ സ്കെയിൽ, എന്നിട്ട് എന്താ പലകയിലെ സ്കെയിലിൽ അത് ഉറപ്പിക്കുക. മർദ്ദമാപിനി, ഇവിടെ ഒരു സ്കെയിലുണ്ട്, ഉറ തയ്യാറാക്കുക എന്നാണ്. ഇവിടെ ഫണലിലെ ബലൂണിൽ വിരൽ കൊണ്ട് അമർത്തി മർദ്ദം പ്രയോഗിക്കൂ. ട്യൂബിലെ ജലനിരപ്പിൽ ജലനിരപ്പുകൾ തമ്മിൽ വ്യത്യാസം കാണുന്നില്ലേ? കൂടുതൽ മർദ്ദം പ്രയോഗിക്കൂ, ജലനിരപ്പുകൾ തമ്മിൽ വ്യത്യാസം കൂടുതലായിട്ട് കാണാം. ഇനി ഈ ബീക്കറിലെ വ്യത്യസ്ത ദ്രാവകങ്ങൾ എടുത്തിട്ട് മർദ്ദമാപിനി ഉപയോഗിച്ച് മർദ്ദം അളന്ന് പട്ടികയിൽ ചേർക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇത് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടേതായ ഇതിൽ എഴുതാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എഴുതുന്നത് തന്നെ നിങ്ങൾക്കാവണമെന്നൊന്നുമില്ല കേട്ടോ. ഇവിടെ ഉപരിതലത്തിൽ അപ്പോൾ ഒന്നുമില്ല. ബീക്കറിൻ്റെ പകുതിയിൽ എത്രയൊക്കെയാണെന്ന് അത് നിങ്ങളുടെ ടീച്ചർ തരും, അത് ചെയ് നിങ്ങളെ അത് ചെയ്ത് കാണിക്കും കേട്ടോ. അടുത്ത ചോദ്യം, എവിടെയാണ് മർദ്ദം കൂടുതലായിട്ട് അപ്പോൾ അനുഭവപ്പെട്ടതെന്ന് ചോദിക്കും. ഈ ചോദ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ എവിടെ ഏറ്റവും കൂടുതൽ മർദ്ദം എവിടെയാണ് അനുഭവപ്പെട്ടത് എന്നൊരു ചോദ്യമുണ്ട് കേട്ടോ. എവിടെയായിരിക്കും അവിടെ അനുഭവപ്പെട്ടത്? എവിടെയായിരിക്കും കുഞ്ഞുങ്ങളെ? In which positions it is pressure highest കേട്ടോ. അങ്ങനെ ഇംഗ്ലീഷിൽ നിങ്ങൾക്കൊരു ചോദ്യം ഇല്ലേ? ഏതാണ്ട് ഇവിടെ എവിടെയാണ് മർദ്ദം കൂടുതലായിട്ട് അനുഭവപ്പെട്ടത്? At the bottom of the beaker കേട്ടോ. ബീക്കറിന്റെ അടിത്തട്ടിലാണ്. ഇത് ഞാൻ നോട്ടിൽ എഴുതിയിട്ടില്ല, കാരണം ഓൾറെഡി ഇവിടെ ഇതിന ഇതിനെല്ലാം ഞാൻ ഈ ക്വസ്റ്റ്യൻ മൊത്തം എഴുതണം കുഞ്ഞുങ്ങളെ. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ അങ്ങ് എഴുതണം. ഇംഗ്ലീഷ് മീഡിയക്കാരുടെ എന്താ, in which positions is the pressure highest, എവിടെയാണ് മർദ്ദം കൂടുതൽ അനുഭവപ്പെട്ടത് നമ്മൾ ചെയ്തപ്പം ബീക്കറിന്റെ ഏറ്റവും അടിയിലാണ് കേട്ടോ. ഏത് ദ്രാവകത്തിലാണ് മർദ്ദം കൂടുതൽ അനുഭവപ്പെട്ടത് നമ്മൾ ചെയ്തപ്പം ഉപ്പുലായനിയിലാണ് അല്ലേ, ഉപ്പ് വെള്ളത്തിൽ, സലൈൻ വാട്ടറിലാണ് കേട്ടോ. Which liquid exert the highest pressure saline വാട്ടറിലുമാണ്. Okay ആണോ? ഇനി അടുത്ത ഓരോ എക്സ്പെരിമെന്റും ഇതിനകത്തിൽ ഫുൾ ആക്ടിവിറ്റി ആക്ടിവിറ്റി എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അടുത്തത് മറ്റൊരു പ്രവർത്തനം നോക്കാം. ആഴം കൂടിയ ഒരു പാത്രത്തിൽ ജലമെടുക്കുക. കണ്ടോ നിങ്ങളിവിടെ ആ ഒരു പാ ഒരു ഗ്ലാസ്, വലിയൊരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ വെള്ളം എടുക്കുക. എന്നിട്ടോ ഒരു സ്ട്രോ, നമ്മൾ എന്താ സ്ട്രോ ഉണ്ടല്ലോ, സ്ട്രോ എടുത്തിട്ട് ജലത്തിലേക്ക് താഴ്ത്തി സാവധാനം, നമ്മുടെ സ്ഥിരം പണിയല്ലേ, നമ്മൾ ഓരോന്ന് കഴിച്ചിട്ട് സ്ട്രോ ഇട്ടിട്ട് എന്നിട്ട് ഒന്നുകൂടെ ഊതി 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 അല്ലേ, ഒരു സ്ട്രോ ജലത്തിലേക്ക് താഴ്ത്തി അവ എന്താ സാവധാനം ഒന്ന് ഊതി നോക്കുക. മുകളിലേക്ക് വായു കുമിളകൾ വരുന്നില്ലേ? മുകളിലെത്തുമ്പോൾ ഇവയുടെ വലിപ്പത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? ഈ വലിപ്പ വ്യത്യാസത്തിനുള്ള കാരണം എന്താണ്? ഇതൊക്കെയാണ് നമ്മൾ ഇനിയും പഠിക്കാൻ പോകുന്നത്. നോക്കിക്കേ, Fill a deep vessels with water, dip a straw into the water and blow gently, bubbles come up. ആഴം കൂടിയ ഒരു പാത്രത്തിൽ ജലമെടുക്കുക, ഒരു സ്ട്രോ ജലത്തിലേക്ക് താഴ്ത്തി സാവധാനം ഊതി നോക്കൂ. What happened to their size when they reach the surface? മുകളിലെത്തുമ്പോൾ അവയുടെ വലിപ്പത്തിന് എന്തു മാറ്റമാണ് ഉണ്ടാകുന്നത്? As the bubbles rise എന്താ rise up in the vessels, their in size increases. മുകളിലേക്ക് ഉയരുന്തോറും വായു കുമിളയുടെ വലിപ്പം കൂടി വരുന്നു. നമ്മൾ ആ സ്ട്രോ ഉപയോഗിച്ചിട്ട് ഊതുമ്പോഴേ കണ്ടേ മർദ്ദം ഇവിടെ ഉണ്ടോ, നല്ല ഇതായിട്ട് മർദ്ദം ഇവിടെ കൂടുതലായിരിക്കും. അപ്പോൾ ഇവിടെ കുഞ്ഞു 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 കുമിള, അത് പിന്നെ എന്താ വലുതായി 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 ഏറ്റവും മുകളിൽ വരുമ്പോഴാണ് വലിയ കുമിളയായിട്ട് മാറുന്നത് കേട്ടോ. മുകളിലേക്ക് ഉയരും തോറും വായു കുമിളയുടെ വലിപ്പം എന്ത് ചെയ്യുന്നു? കുമിളയുടെ വലിപ്പം കൂടി വരുന്നു കേട്ടോ. ഇനി explain their change in size. എന്തുകൊണ്ടാവും നിങ്ങളെ ഈ വലിപ്പ വ്യത്യാസത്തിന് കാരണം എന്താണ്? കാരണം the liquid pressure is high at the bottom of the vessel. As they rise up rises up in the vessels, pressure decreases, so the volume of the bubbles increases. പാത്രത്തിന്റെ അടിയിൽ നോക്കണേ കുഞ്ഞുങ്ങളെ, ഇതിപ്പോൾ ഈ പാത്രമെന്നല്ല ഏതെങ്കിലും പാത്രത്തിന്റെ അടിയിൽ ഈ ലിക്വിഡ് പ്രഷർ കൂടുതലാണ്, ദ്രാവക മർദ്ദം അവിടെ എന്താ? ലിക്വിഡ് പ്രഷർ is high. എവിടാ? Bottom of the vessel. മുകളിലേക്ക് ഉയരും തോറും ഈ ദ്രാവകമർദ്ദം അങ്ങ് കുറയുന്നു. അതിനാൽ വായു കുമിളയുടെ വ്യാപ്തം അവിടെ കൂടി, വലിപ്പം അങ്ങ് വ്യാപ്തം കൂടിയപ്പം, അത് ഓർത്തോണേ, വ്യാപ്തം കൂടിയപ്പം വലിപ്പവും കൂടി. മനസ്സിലായോ? ഇരുപത്തെട്ടെണ്ണമായി കേട്ടോ. ഓക്കെ, ഇരുപത്തി ഒമ്പതാമത്തെ. അങ്ങനെയാണെങ്കിൽ അതിന്റെ തൊട്ട് താഴെ ഒരു ചോദ്യം കൂടെ അവർ ചോദിച്ചു, നിങ്ങൾ explain why dam are built അല്ലേ, ബിറ്റ് ഇനി അത് built with the with a wider base. അണക്കെട്ടുകൾ നിർമ്മിക്കുമ്പോൾ അതിന്റെ അടിഭാഗം കൂടുതൽ വിസ്തൃതിയിൽ പണിയാനുള്ള കാരണം എന്താ കുഞ്ഞുങ്ങളെ? നമ്മുടെ പത്തനംതിട്ടയിൽ എന്ത് മീഡിയ അണക്കെട്ടുകളുണ്ട് അല്ലേ, അതിനെല്ലാം അടിഭാഗം എന്താന്ന് പറയുമോ? ഒരുപാട് വിസ്തൃതി. Built with a wider base. അണക്കെട്ടുകൾ നിർമ്മിക്കുമ്പോൾ അടിഭാഗം കൂടുതൽ വിസ്തൃതി പണിയാനുള്ള കാരണം the liquid pressure at the bottom of the dams will be higher. To reduce the pressure the surface area must be greater. So dams are built with a wider base. വായിക്കാനൊക്കെ അറിയാമോ നിങ്ങളെ? The liquid pressure at the bottom of the dam will be higher. The reduce the pressure the surface area must be greater. So dam are built with a wider base. അണക്കെട്ടുകളുടെ അടിയിൽ ജലത്തിന്റെ ദ്രാവകമർദ്ദം വളരെ കൂടുതലായിരിക്കും അല്ലേ? അണക്കെട്ടുകളുടെ അടിയിൽ എന്ന് വെച്ചാൽ അത്രയും വെള്ളത്തിന്റെയും വെയിറ്റ് അടിഭാഗം അല്ലേ, അടിഭാഗത്തല്ലേ, അപ്പോൾ അവിടെ മർദ്ദം കൂടുതലായിരിക്കും, ദ്രാവകമർദ്ദം വളരെ കൂടുതലായിരിക്കും. ഈ മർദ്ദം താങ്ങുന്നതിനാണ് അണക്കെട്ടുകളുടെ അടിഭാഗം കൂടുതൽ വിസ്തൃതിയിൽ പണിയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫിഷ് ടാങ്കുകൾ ഒരുപാട് എക്സാമ്പിളൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് എഴുതാനൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫിഷ് ടാങ്ക് പണിയത്തില്ലേ കുഞ്ഞുങ്ങളെ, ഈ കേട്ടോ. ഫിഷ് ടാങ്കുകളും ഒക്കെ അതിന് എക്സാമ്പിളാണ്. പിന്നെ ഗ്ലാസ്സുകളുടെയും ബക്കറ്റുകളുടെയൊക്കെ അടിഭാഗം കട്ടിയായിട്ട് നിർമ്മിക്കുന്നു എന്നൊക്കെ പറയും. ഗ്ലാസ്, നമ്മുടെ കുപ്പി ഗ്ലാസ് ഉണ്ടല്ലോ, ചായ കുടിക്കുന്ന ഗ്ലാസ് ആണെങ്കിലും അതിന്റെ അടിഭാഗത്ത് നമ്മുടെ മുകളിനേക്കാൾ കട്ടി കൂടുതലായിരിക്കും കേട്ടോ. അടുത്ത നമ്മൾ പഠിക്കുന്നത് ഇനി ഗ്യാസ് പ്രഷറിനെ കുറിച്ചാണ്. ഗ്യാസ്, അപ്പം നമ്മൾ ലിക്വിഡ് പ്രഷർ ആയിരുന്നു ഇതുവരെ പഠിച്ചത്. ഇനി നമ്മളെന്താ വാതക മർദ്ദത്തെക്കുറിച്ചാണ് നിങ്ങളെ പഠിക്കുന്നത്. The force exerted by a gas normally on a unit area is gas pressure. Unit പരപ്പളവിൽ ഒരു വാതകം ലംബമായി പ്രയോഗിക്കുന്ന ബലമാണ് വാതകമർദ്ദം. The force exerted by a gas normally on a unit area is gas pressure. Unit പരപ്പളവിൽ ഒരു വാതകം ലംബമായി പ്രയോഗിക്കുന്ന ബലമാണ് വാതകമർദ്ദം. നമ്മുടെ ടെക്സ്റ്റിനകത്തിൽ കാണാം. ഖരപദാർത്ഥങ്ങളും, ഒന്ന് നോക്കണേ കുഞ്ഞുങ്ങളെ, അവിടെ ഒരു ഖരപദാർത്ഥങ്ങൾക്കും ദ്രാവക ദ്രാ ഖരപദാർത്ഥങ്ങൾക്കും ദ്രാവകങ്ങൾക്കും എന്നതുപോലെ വാതകങ്ങൾക്കും, ഖരം ദ്രാവകം വാതകം, സോളിഡ് ലിക്വിഡ് ഗ്യാസ്, മർദ്ദം പ്രയോഗിക്കാനുള്ള കഴിവുണ്ട്. വാഹനങ്ങളുടെ ടയറിൽ മർദ്ദം അളന്നാണല്ലോ വായു നിറയ്ക്കുന്നത്. ശരിയാ, നമ്മൾ കണ്ട നമ്മളെല്ലാ വണ്ടികളും കൊണ്ട് പോകുമ്പോൾ അതിന്റെ എയർ ചെക്ക് ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ അതെന്താ, വാഹനങ്ങളുടെ ടയറിൽ മർദ്ദം പ്രഷർ അല്ലേ അളന്നാണ്. നമ്മൾ പറയും മുപ്പതേ ഉള്ളൂ, മുപ്പത്തഞ്ച് നാൽപ്പതെന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയുന്നത്. വാതകത്തിന്റെ കണികകൾ ഒരു പ്രതലത്തിൽ യൂണിറ്റ് പരപ്പളവിൽ ചെലുത്തുന്ന ബലമാണ് വാതകമർദ്ദം. ഇത് വാതക കണികകളുടെ കൂട്ടിമുട്ടലുകളുടെ ഫലമാണ്. നമ്മളത് വാതകമർദ്ദം എന്നാൽ എന്തെന്ന് പഠിച്ചു. വാതകമർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? അടുത്ത ഈ എക്സ്പെരിമെൻറ്റ് പറഞ്ഞായിരുന്നു. മുപ്പത്തി ഒന്നാമത്തെ നോക്കൂ നിങ്ങളെടുത്തെ. Fill the same quantity of air into two balloons. ഇനി അടുത്തത് നോക്കൂ നിങ്ങളിവിടെ. Fill the same quantity of air into two balloons of different size. Now the number of gas particles in both balloons in equal. സൂമായി പോയോ? ഓക്കെ. വ്യത്യസ്ത വലിപ്പമുള്ള രണ്ട് ബലൂണുകളിൽ ഒരേ അളവ് വായു നിറയ്ക്കുക. രണ്ട് ബലൂണുകളിലെയും വാതക കണികകളുടെ എണ്ണം തുല്യമാണ് എന്നാ പറയുന്നത്. വ്യത്യസ്ത വലിപ്പമുള്ള രണ്ട് ബലൂണുകളിൽ ഒരേ അളവ് വായു നിറയ്ക്കുക. ഇവിടെ എന്താവും നിങ്ങളെ? രണ്ട് ബലൂണുകളിലെയും വാതക കണികളുടെ എണ്ണം വാതക കണികകളുടെ എണ്ണം തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ which of the balloons has a more pressure inside? What can be inferred from this? ഏത് ബലൂണാണ് ഇവിടെ കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നത്? അതിന്റെ കാരണം എന്താണ്?
ചോദ്യം മനസ്സിലാക്കണേ കുഞ്ഞുങ്ങളെ. എന്താണ് which of, ഇവിടെ രണ്ട് ബലൂണിനകത്തിൽ ഒരേപോലെ എന്താണ് വായു നിറച്ചു. നമ്മൾ രണ്ട് ബലൂൺ എടുത്തിട്ട് നമ്മൾ ഊതി അത് രണ്ടെണ്ണവും എന്താ വീർപ്പിച്ച് വെച്ചിരിക്കുക. രണ്ട് ബലൂണിലെയും അതിനകത്ത് നമ്മൾ ആ ഊതിയപ്പം വാതക കണികളുടെ എണ്ണമെല്ലാം തുല്യമാണ്. അങ്ങനാണെങ്കിൽ ഇത് അടുത്ത ചോദ്യം, രണ്ടെണ്ണം ഒന്നുപോലെയാണെങ്കിൽ ഏത് ബലൂണിലാണ് കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നത്? അതിന് കാരണം എന്താണ്? The small balloons has more pressure inside because the volume of a small balloon is less. ചെറിയ ബലൂണിൽ കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നു. ചെറുതിനകത്തിൽ നമ്മൾ ഊതി ഊതി വീർപ്പിക്കുമ്പോൾ എന്താ, അതേ ഏത് നിമിഷവും ഊതി ഊതി പെട്ടെന്ന് അങ്ങ് പൊട്ടാ അല്ലേ? മറ്റേ വലുതിലാണെങ്കിലോ, കാരണം ചെറിയ ബലൂണിന് വ്യാപ്തം കുറവാണ്, വോളിയം ആ ഡിക്രീസ് കുറവാണ്. വലിയ ബലൂണിന് വ്യാപ്തം കൂടുതലാണ്, അതിനാൽ വാതകമർദ്ദവും കുറവായിരിക്കും കേട്ടോ. അടുത്തത് gas pressure depend on its volume. വ്യാപ്തം വാതകങ്ങളുടെ മർദ്ദത്തെ സ്വാധീനിക്കുന്നു. അത് ബോക്സ് ഇട്ട് എഴുതണേ. Gas pressure depend on its volume. വ്യാപ്തം വാതകങ്ങളുടെ മർദ്ദത്തെ സ്വാധീനിക്കുന്നു. അടുത്ത മുപ്പത്തിനാലാമത്തെ നമ്മളിപ്പോൾ പറഞ്ഞായിരുന്നു അല്ലേ, ഊതി വീർപ്പിച്ച ഒരു ബലൂൺ വെയിലത്ത് വെക്കുക. Leave an inflated balloon in the sunlight. What do you observe? നിങ്ങൾ എന്നിട്ടൊന്ന് നിരീക്ഷിച്ചേ. നിങ്ങളൊരു ബലൂൺ വീർപ്പിച്ചിട്ട് വെയിലത്ത് കൊണ്ടുവെക്കുക, എന്തായിരിക്കും നിങ്ങളെ? The balloon burst, balloon പൊട്ടിപ്പോകുന്നു. What is the change in the pressure when the air inside get heated up? ബലൂണിലെ വായു ചൂട് പിടിക്കുമ്പോൾ വായു മർദ്ദത്തിന് അവിടെ എന്ത് മാറ്റമുണ്ടായി? നമ്മൾ വായു നിറച്ചാണ് ബലൂണിനെ കൊണ്ട് വെയിലത്തിട്ടത് അല്ലേ? അത് ചൂടടിച്ചപ്പോൾ എന്ത് ചെയ്യുന്നു? ആ when air inside gets heated up pressure increases. വായു ചൂട് പിടിക്കുമ്പോൾ വായുമർദ്ദവും അവിടെ കൂടുന്നു അല്ലെ, വർദ്ധിക്കുന്നു. വായു ചൂട് പിടിക്കുമ്പോൾ വായുമർദ്ദം അവിടെ വർദ്ധിക്കുന്നു അല്ലെ, കൂടുന്നു. വാതകമർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ number of particles, volume, temperature. കണികകളുടെ എണ്ണം, വ്യാപ്തം, താപനില. മുപ്പത്തിയാറെണ്ണം തന്നിട്ടുണ്ടോ നിങ്ങളെ, എഴുതിയെടുത്തിട്ട് പറയണേ. എന്നിട്ട് നമുക്ക് പാർട്ട് ഫോർ ഇടാം. പാർട്ട് ഫോർ ഇടാകുമ്പോൾ ആ ചാപ്റ്റർ നമുക്ക് തീർക്കാം കേട്ടോ. ഓക്കെ, thank you നിങ്ങളെ, thank you. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. Thank you.